Switch ഓഫാ. ഈ പ്രോബ്ലം not ചെയ്തു. One added to the product of two consecutive.
എന്താ അമ്മേ?
എടാ മാളു ഇതുവരെ വന്നില്ല. അവള് നിന്നെ എങ്ങാനും വിളിച്ചോ?
ഇല്ല, അവളെ വിളിച്ചിട്ട് കിട്ടിയില്ലേ?
അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
മീര, അവളുടെ കൂടെ പഠിക്കുന്ന ഏതെങ്കിലും പിള്ളേരുടെ നമ്പർ ഉണ്ടോ?
Now find out. ആ ശ്രുതിയുടെയും വിഭീഷണ നമ്പർ ഉണ്ട്. 7 മണിയായിട്ടല്ലേ ഉള്ളൂ, അവളിങ്ങ് വന്നോളൂ.
പോടി അവിടുന്ന്, കാലം ഇല്ലാത്ത കാലം ഇത്.
ഇച്ച വിഷമിക്കാണ്ടിരി, അവള് പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ. ആരുടെയെങ്കിലും കൂടെ പോയി കാണും.
മനു, നീ ആ പിള്ളേരുടെ നമ്പർ എടുത്ത് വിളിക്കാൻ നോക്കിയേ.
എടീ, നീ നമ്പർ തന്നെ.
960 574 0822.
960 ആരാ?
First even number x ആണെങ്കിൽ next even number is x plus 2.
ആരാ?
So x into x plus 2 plus 1 is
Malu, ഞാൻ ഇറങ്ങണോ?
നീ വാടാ.
9. X square plus 2x plus 1
ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാരും നിങ്ങളുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നേ?
എവിടെയായിരുന്നു ഇത്ര നേരം?
എന്റെ ഫ്രണ്ട് ഫെമി ഇല്ലമ്മേ, അവളുടെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായി. അപ്പൊ ഞങ്ങളെല്ലാവരും കോളേജ് കഴിഞ്ഞപ്പോ അവിടം വരുന്നു പോയി. അല്ലടാ, അമ്മയ്ക്ക് ബിബീഷിനെ ഓർമ്മയില്ലേ? ഇന്നാളിവിടെ വന്നായിരുന്നല്ലോ. ഡാ കയറി വാ, അമ്മ നല്ല അടിപൊളിയിട്ട് നാരങ്ങ നീ കുടിച്ചിട്ട് പോയാ.
ഇല്ലെന്ന് അതെ, അപ്പുറത്തെ കടയിൽ നിന്ന് കുടിച്ചോ.
മനുഷ്യേട്ടാ ബൈ. അമ്മേ ബൈ. മീര ചേച്ചി ബൈ ദാ ബൈ.
ബൈ ഡാ.
ബൈ.
ചോദിക്കണം, ചോദിക്കാൻ.
എന്താ അമ്മയും മോനും കൂടെ?
മോളെ മാളു, നമ്മുടെ കുമ്പഴ എന്ന് പറയുന്നത് വലിയ സിറ്റിയൊന്നുമല്ല. വളരെ സാധാരണക്കാർ ആർത്തുല്ലസിച്ച് ജീവിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമമാണിത്.
ഒരു മിനിറ്റ്, ചേട്ടൻ വല്ല കഥാപ്രസംഗത്തിനും പോകുന്നുണ്ടോ?
നിന്നോട് ചോദിക്കാൻ പറഞ്ഞ നേരത്തിനെ ഒരു മരത്തിനോടാണ് ചോദിച്ചെങ്കിൽ അത് രണ്ട് ഇലയെങ്കിലും വീശി കാണിച്ചേനെ. കാര്യം പറയടാ.
മാളു, നീ ഇന്ന് ആരാണ്ടരുടെ കൂടെ ബൈക്കിൽ കയറി വന്നു. സംഗതി അവർ നിന്റെ ഫ്രണ്ട്സൊക്കെയാണ്. പക്ഷെ ഇവിടെ പണിയില്ലാതെ നടക്കുന്നവർക്ക്, ഇൻഫ്ലുവൻസേഴ്സിന് എന്തെങ്കിലും പറയാനുള്ള അവസരം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കണോ? അതുകൊണ്ട് നാളെ മുതൽ ഇനി ബൈക്കിൽ വരരുത്.
അങ്ങനെ വല്ല കാരണവശാലും ലേറ്റായ ഓട്ടോ പിടിച്ച് വരണം.
ആ യെസ്.
പാട്രിയോർക്കിസം.
അതൊരു പുതിയ പരിപാടിയാണ് അമ്മേ.
എന്റെ ചേട്ടാ, ഏത് നൂറ്റാണ്ടിലാ ചേട്ടൻ ജീവിക്കുന്നേ?
19അല്ലേ?
ഞാൻ ഒരു ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിൽ കയറിയെന്നോർത്ത് എന്നാ സംഭവിക്കാനാ? ഇന്ന് ഞങ്ങളിങ്ങനെ വരുന്നതും കണ്ട് ഏതെങ്കിലും ഒരു പണിയില്ലാത്ത കേശവമാമൻ.
അതാരടി കേശവമാമൻ?
അതൊരു പൊതുനാമമാണ് അമ്മേ.
ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരും. നാളെ അവര് ചേട്ടനെ കുറിച്ചായിരിക്കും പറയാ.
ആ എന്തു പറയാ?
ആ അതൊക്കെ പറയും. ചിലപ്പോ ദേ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാ.
ആ അവളെ തൊട്ട് കളിക്കണ്ട, ആദ്യം നീ അവളെ കണ്ടുപിടിക്കട്ടോ.
അതെ.
ഓ എന്തായാലും നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടനാവില്ല ചേട്ടാ.
ദേ നീ ലേറ്റ് ആയി വന്നു ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് തറുതല വെട്ടാൻ നിന്നുണ്ടല്ലോ, ചൂടുവെള്ളമായിരിക്കും മുഖത്ത് ഞാൻ ഒഴിക്കും.
മാളു, ആ പയ്യന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ബിബീഷ്.
ബിബീഷ്?
എനിക്കും കുറച്ച്. ബിബീഷ് കരുണാകരൻ.
ബിബീഷ് കരുണാകര? പറയടി, ബിബീഷ് കരുണാകര.
ബിബീഷ് കരുണാകര മേനോൻ.
രക്ഷപ്പെട്ടു.
എന്താ മനു, ആ പെൻഡിങ് വെക്കുന്ന പെറ്റീഷന് റിപ്ലൈ എടുത്ത് പണി തീർക്കാൻ നോക്ക്.
എനിക്ക് വയ്യ സാറേ, എപ്പോഴും ഒരേ പണി തന്നെ. ഈ ജോലി കിട്ടാനാണ് ഈ ആൾക്കാരൊക്കെ PSC test എഴുതി കഷ്ടപ്പെടുന്നത്.
കഷ്ടപ്പെട്ട് ടെസ്റ്റ് ചെയ്ത് കിട്ടിയ ജോലിയാണെങ്കിലേ നീ ഇത് പറയില്ലായിരുന്നു. ഇതപ്പം മരിച്ച വേക്കൻസിയിൽ ഈസിയായിട്ട് കയറിയതല്ലേ, അതാ നിനക്ക് വിലയില്ലാത്ത. ഹോ, ഇങ്ങനൊരു സുഖ.
എങ്ങനെ കിട്ടി ജോലിയാണെങ്കിലും എനിക്ക് വയ്യ.
അമ്മേ, എന്തൊക്കെയുണ്ട് വാർത്ത?
എന്ത് പറയാനാടാ അമ്പാടി, പഞ്ചാബില് ബസ് മറിഞ്ഞേ 5 പശുക്കൾ ചത്തൂന്ന്.
ഷടാ, കഷ്ടായി പോയി. അവനിതറിഞ്ഞാ? ഡാ
ദേ വരുന്നടാ. അമ്മ ഞാൻ പോവാണേ.
എങ്ങോട്ടാ രണ്ടാളും കൂടി?
ഭക്തിമാർഗത്തിലാണ് അമ്മേ. വലഞ്ചുഴി അമ്മേ ശരണം.
ആ അമ്മേ ശരണം.
ഇതാണോ 7:30?
ഇതല്ല 7:30.
പിന്നെ
വൈകിപ്പോയി. നീ തൊഴുതോ?
ഓ, എത്രയാന്ന് വെച്ചാ നോക്കി നിൽക്കുന്നേ? ഞാൻ തൊഴുതു.
ആണോ? ഞാൻ പോയി തൊഴുതിട്ട്.
അവിടെ നിക്ക്, നിങ്ങക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ച.
ആഹാ, ഞാൻ പോയിട്ട്.
അല്ല, ഇങ്ങോട്ട് വന്ന് ഇവിടെ നമുക്ക് ആ കാവിനെ കൊണ്ടുപോവാം. വന്നേ.
ആൾക്കാരൊക്കെ നോക്കുന്നു.
എന്ത്?
നമുക്ക് ബസ്സിൽ കാണാം.
അപ്പൊ ഇത്ര നേരം കാത്തുനിന്ന് ഞാനാരായി? ഓ, അത്രേ ഉള്ളല്ലേ? ഞാൻ പോവാ. അമ്പാടിച്ചേട്ടാ.
ആ ഏ, അല്ല, അത് അവളുടെ അച്ഛനുണ്ടല്ലോ കരയോഗ പ്രസിഡന്റ്, പുള്ളിയുടെ മുമ്പിൽ നിനക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണമെന്നേ പറഞ്ഞ് നടക്കില്ലെന്ന്, ബുദ്ധിമുട്ടാണെന്ന്.
അവളെന്തുവാ പറഞ്ഞു? ആ ആ ഏ
പ്രാർത്ഥിക്ക, അമ്പലമല്ലേ.
അതുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.
മെന്നെ
മനസ്സിലായി? ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്ന. ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു ഇത്ര നേരം?
ദേ വിളിക്കണേ നിന്റെ വള്ളി ചിറ്റപ്പൻ.
ഇങ്ങോട്ട് ഒരു കാര്യം പറയണ്ട.
ആ ആ എന്താ?
എടാ, മീറ്റിങ്ങിനിടയ്ക്ക് ആ ജഗദമ്പിള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം എടുത്തിടുമെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം. ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത്.
ആ ചിറ്റപ്പൻ ധൈര്യമായിട്ടിരി.
ആ
ഈ കരയോഗത്തിനൊരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എൻ്റെ ജനാർദ്ദനൻ ചിറ്റപ്പനായിരിക്കും.
ആ, എനിക്കത് കേട്ടാ മതി.
ചിറ്റപ്പ,
മനം കൊളുത്തിയ ദീപിശിക NSS Deepishikha തലമുറ തലമുറ കൈമാ കരാവിനങ്ങൾ സൂക്ഷിക്കും.
സെക്രട്ടറി ഇരിക്ക.
ആ ചേട്ടാ, എന്നാ തുടങ്ങാം.
തുടങ്ങും.
നമസ്കാരം. സരസ്വതി വിലാസം NSS കരയോഗം ക്രമ നമ്പർ 421. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറുപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തനംതിട്ട യൂണിയന് കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതി വിലാസം NSS കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം 2 ലക്ഷം.
റിപ്പോർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ പ്രസിഡന്റ്, നമ്മുടെ കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറ. 3 വർഷമായി.
ആ ബഹളം വെക്കില്ല ജഗദമ്പിള്ളേ, എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ്.
അതങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ, പുതിയ ആൾക്കാർ വരട്ടെ. ആ ഇരിക്കുന്ന ജഗദമ്പിള്ള ചേട്ടൻ പ്രസിഡന്റ് എന്താ പറ്റില്ലേ?
ആ പ്രസിഡന്റ് മാറ്റാൻ പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ ഉള്ളത്?
കുറുപ്പേട്ടൻ തന്നെ പറ, എന്തോ വേണമെന്ന്.
അതെ, ഈ ഞങ്ങളെല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി നിന്നാലേ കാര്യങ്ങൾ ശരിയാവില്ല. നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ കൃത്യം കറക്റ്റാ.
അതെ,
അപ്പൂപ്പന്റെ സ്ഥലത്തിന്റെ കാര്യം കൂടെ പറ.
അത് മാത്രമല്ല, നമ്മുടെ ഈ കരയോഗ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, മാറ്റങ്ങൾ വേണം. അതുകൊണ്ട് നമുക്കൊരു പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാം. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം?
എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
ആരാണ് അയാൾ?
മനു മോഹൻ നായർ.
അത് ശരിയാവില്ല.
അതൊക്കെ ശരിയാവും.
ഉത്തരവാദിത്തമുള്ള ജോലിയാ.
അതിനെന്താ, ചെറുപ്പക്കാർ വരട്ടെ. നമ്മുടെ കല്ലുവേലിലെ മോഹന്റെ മകനല്ലേ?
അതെ.
ഞാൻ പിന്താങ്ങുന്നു.
ഞാനും.
ആളെവിടെ?
ദേ ഇവിടെ ഓ.
ഉണ്ടോ? ആ, വരൂ വരൂ.
പിന്താങ്ങി പിന്താങ്ങി.
ഹായ്.
ഹായ്.
ആരാ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ. മനസ്സിലായി.
ഓടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിന്റെ പശു ഇൻസ്പെക്ഷൻ.
മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ. ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇപ്പൊ വരാം.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായി.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെ കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാഞ്ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ, അങ്ങനെ ഒരു പറ്റ് പറ്റി. മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാന്റെ ഏതെങ്കിലും പാട്ടിട്.
നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു. ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
നീ പറഞ്ഞ
ഡോർ അടക്കണേ.
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിന്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെയൊന്നും ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
പോവും പോവും.
ഡോർ അടച്ചേക്കണേ.
മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ?
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണം.
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ടിക്കറ്റ്.
കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ല ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് 2-3 മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.